പാലാ പുഴക്കര പാലം മുതൽ ചെത്തിമറ്റം വരെയുള്ള റോഡിന്റെ പൂർത്തീകരണം വൈകുന്നു. ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സൗകര്യമൊരുക്കുന്ന 1 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണമാണ് മുടങ്ങിയത്. റോഡിന്റെ വീതി കൂട്ടുന്നതിനായി 200 മീറ്ററോളം ദൂരത്തിൽ സ്ഥലമേറ്റെടുക്കൽ നടപടി വൈകുന്നതാണ് പൂർത്തീകരണത്തിന് തടസ്സമാകുന്നത്.
പാലാ നഗരത്തിലെ ഗതാഗതത്തിന് പുതിയ മാർഗങ്ങൾ ലക്ഷ്യമിടുന്ന റോഡിന്റെ പൂർത്തീകരിക്കൽ തുടർ നടപടികളാണ് മുടങ്ങിക്കിടക്കുന്നത്. റോഡിന്റെ ഭൂരിഭാഗവും വീതി കൂട്ടിയെങ്കിലും അവശേഷിക്കുന്ന ഭാഗം ഏറ്റെടുക്കുന്നതിനാണ് കഴിയാത്തത്. ഇതോടെ പുഴക്കര പാലം മുതൽ ചെത്തിമറ്റം വരെ വീതി കൂട്ടി നിർമ്മിച്ച റോഡാണ് അനാഥമാകുന്നത്. 1 കിലോമീറ്ററുള്ള റോഡിന്റെ 200 മീറ്റർ ദൂരത്തിൽ ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്നതിന് 10 വർഷമായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് സ്ഥലവാസിയും റോഡിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ജോഷി പുതുമന പറഞ്ഞു. ഇതുമൂലം പാലായുടെ ടൗൺ ബൈപ്പാസായി പ്രയോജനപ്പെടുത്താവുന്ന റോഡ് ഉപേക്ഷിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ കണക്റ്റിങ്, അതായത് ഈ റോഡ് ഒരു ബൈപ്പാസ് റോഡായിട്ടാണ് അന്ന് നിലവിൽ ഇതിന് പിന്നെ ഫ്രീ സറണ്ടർ കൊടുത്ത് ഇത്രയും ആൾക്കാർ ഫ്രീ സറണ്ടർ കൊടുത്തത് 3 മീറ്റർ റോഡ് 8 മീറ്ററായിട്ട് വീതി കൂട്ടിയെടുത്ത് ടാറിങ് നടത്തി ഇതെല്ലാം പൂർത്തീകരിച്ച 300 മീറ്ററും കൂടെ ഉള്ളൂ ഇനി ഇതിൻ്റെ ഈ റോഡ് യോജിപ്പിക്കാനായിട്ട്. അപ്പോൾ വേറെ ഒരിടത്തൂടെ ഇത് വീതി കൂട്ടി പോകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇത് നേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു പുഴക്കര ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞാൽ പറമ്പ് പുരയിടം നടുക്കൂടെ വീതി കൂട്ടി 8 മീറ്റർ വീതി എടുത്ത് അപ്പുറത്തൊരു ചെറിയ റോഡുണ്ട്, ആ റോഡ് ചാടിയിട്ട് ആ റോഡ് വീതി കൂട്ടിയ നമ്മുടെ തോട്ടുങ്ങ പമ്പിൻ്റെ അവിടെ ഇട്ടിറങ്ങുക. അവിടെ ഒരു പനക്കക്കാരുടെ ഒരു പറമ്പ്, അതും ഒരു 10, 30, 40 മീറ്റർ എടുത്തു പോകണം, അത് ഫുള്ളായിട്ട് എടുക്കണം. അങ്ങനെ ആകുമ്പം ഇതിന് 8 മീറ്റർ എൻട്രൻസോട് കൂടി നല്ലൊരു ബൈപ്പാസ് റോഡ്, അതായത് റിവർ വ്യൂ റോഡിനൊരു ലിങ്ക് ചെയ്തുകൊണ്ട് ഇത് ടൗണിന് ഭയങ്കര ഏത് ബ്ലോക്ക് വന്നാലും സുഗമമായ യാത്രയ്ക്ക് സൗകര്യമായ റോഡായിട്ടാണ് ഇതിനെ അന്ന് കണ്ടിരുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളാണെങ്കിൽ ഇതുവരെ സർക്കാരുകൾ മാറി മാറി വന്നിട്ടും വീണ്ടും ഇതിനെക്കുറിച്ച് ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അതിപ്പം അന്ന് Mani C Kappan MLA ആയപ്പോൾ പുള്ളി കുറച്ച് ഫണ്ട് അനുവദിച്ച് റോഡ് മെയിൻ്റനൻസൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും പുള്ളി 10 ലക്ഷം രൂപ അനുവദിച്ച് ഇതിന് ബാക്കി ഈ പോയ ടാറിങ്ങെല്ലാം വീണ്ടും ചെയ്യാനായിട്ടുള്ള സർക്കാർ ഏറ്റെടുക്കാനുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള പൈസ അപ്പം കൊടുക്കുന്നില്ല, എടുക്കുന്നില്ല. ഇപ്പം പൈസ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടെന്നാണ് അദ്ദേഹം മന്ത്രിസഭയിൽ അന്വേഷിച്ചപ്പം പറഞ്ഞത്.
പുഴക്കരപ്പാലം മുതൽ ചെത്തിമറ്റം കുളങ്കണ്ടത്തെത്തി പൂഞ്ഞാർ ഹൈവേയിൽ ബന്ധിപ്പിക്കുന്ന വിധമാണ് റോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. PWDയുടെ ഒറ്റത്തവണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തിയാണ് നിർമ്മാണം നടത്തിയത്. സ്റ്റേഡിയം വ്യൂ റിവർ വ്യൂ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇരുവശത്തുമുള്ള ഭൂ ഉടമകൾ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലം ഉപയോഗിച്ച് 10 വർഷം മുമ്പ് 8 മീറ്റർ വീതിയിൽ 800 മീറ്ററോളം വീതി കൂട്ടി പൂർത്തീകരിച്ചിരുന്നു. നഗരസഭാ അധികൃതർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സ്ഥല ഉടമകൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകാമെന്ന് സമ്മതിച്ചത്. ബാക്കി ഭാഗത്തെ ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കലാണ് വൈകുന്നത്.
ചെത്തിമറ്റം കുളങ്കണ്ടം ഭാഗത്തേക്ക് എത്തിച്ചേരുന്ന റോഡ് പൂർത്തിയായാൽ ലാലം ജംഗ്ഷനിലെയും സ്റ്റേഡിയം ജംഗ്ഷനിലെയും ഗതാഗതക്കുരുക്കിന് ആശ്വാസമാകും. പാലാ ടൗണിലെ പ്രധാന റോഡിൻ്റെയും ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേയുടെ ബൈപ്പാസായും ഉപയോഗിക്കാം. കിഴക്കൻ മേഖലയിൽ നിന്നെത്തുന്നവർക്ക് ടൗണിൽ പ്രവേശിക്കാതെ ഈ റോഡിലൂടെ റിവർവ്യൂ റോഡിലെത്തി കൊട്ടാരമറ്റത്തേക്ക് പോകാം. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ് ഏറ്റെടുക്കാനുള്ളത്. അവശേഷിക്കുന്ന ഭാഗത്തെ സ്ഥലം ഏറ്റെടുക്കാൻ കൂട്ടായ ശ്രമം ഉണ്ടാവണമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. Starvision news, Pala.